ഏഷ്യനെറ്റിൽ ഇപ്പോൾ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം പിടിച്ചുപറ്റിയ പരമ്പരയാണ് മഴ തോരും മുൻപേ. മഴ തോരും മുൻപേ പരമ്പരയിലെ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നികിത രാജേഷാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകുംകാലം എന്ന പരമ്പരയിലെ ജാനിക്കുട്ടിയായിട്ടാണ് നികിതയെ ഇന്നും മലയാളികൾക്കറിയുക. എങ്കിലും ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ജോയ്സിയുടെ പരമ്പരയായിരുന്ന ഓമനത്തിങ്കൾ പക്ഷിയിലൂടെ ബാലതാരമായിട്ടാണ് നികിത അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. നടി ലെനയുടെ മകളുടെ കഥാപാത്രത്തെയായിരുന്നു നടി നികിത രാജേഷ് പരമ്പരയിൽ അവതരിപ്പിച്ചത്. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്നു മുതൽ തന്നെ നികിതയെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതയായിരുന്നു. എന്നാൽ പിന്നീട് അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്ന നികിത മഞ്ഞുരുകുംകാലം എന്ന പരമ്പരയിലെ ജാനകിക്കുട്ടിയായിട്ടാണ് ഏറെ ശ്രദ്ധ നേടിയത്. അതിൽ നിന്നും പഠന തിരക്കുകൾ കാരണം വീണ്ടും മാറി നിൽക്കുകയായിരുന്നു താരം. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം തമിഴ്, തെലുങ്ക് പരമ്പരകളിലൂടെയാണ് നികിത രാജേഷ് അഭിനയ രംഗത്തേക്ക് തന്നെ ചുവടുവച്ചത്. പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കും പ്ലസ് ടുവിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം മാർക്കുമായിരുന്നു സി ബി എസ് ഇ തലത്തിൽ തന്നെ നടി സ്വന്തമാക്കിയത്. ഉന്നത വിജയം കരസ്ഥമാക്കിയ നടിക്ക് വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തണമെന്നുണ്ടായിരുന്നു. എങ്കിലും പഠനവും അതിനോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. ഒടുവിൽ എല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോയി തമിഴിലും തെലുങ്കിലുമൊക്കെയായി ഒരുപാട് നല്ല അവസരങ്ങൾ തേടി വരികയും അരുന്ധതി, മല്ലി, സൂര്യവംശം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ നായികയായിക്കൊണ്ട് ശ്രദ്ധ നേടുകയും ചെയ്തു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് നടിക്കുള്ളത്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പുത്തൻ പരമ്പരകളിലൊന്നായ മഴ തോരും മുൻപേ പരമ്പരയിലെ അലീന എന്ന നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. മലയാളത്തിലേക്ക് നീണ്ട പത്തു വർഷത്തിന് ശേഷമാണ് നികിത രാജേഷ് തിരിച്ചെത്തിയിട്ടുള്ളത്. നിരവധി പേരാണ് നികിതയുടെ ഈ തിരിച്ചുവരവ് ആഘോഷമാക്കി തീർത്തതും. മഴ തോരും മുൻപേ പരമ്പരയിലെ അലീന എന്ന നായിക കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.